എല്ലാവർക്കും നമസ്കാരം. ഈ സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം, അങ്ങനെയാണ് നമ്മുടെ ഒരു നാടൻ പഴമൊഴി പറഞ്ഞിരിക്കുന്നത്. ഈ പഴമൊഴിക്ക് പല തലത്തിൽ അർത്ഥങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത്, ഒരു വ്യക്തി തനിക്ക് ആരോഗ്യമുള്ള ആ ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ചു വയ്ക്കാൻ ആ വ്യക്തിക്കായാൽ വയസ്സാകുമ്പോൾ അത് ആ വ്യക്തിക്ക് ഉപകാരപ്പെടും. ഈ പറഞ്ഞതാണ് ഇതിൻ്റെ പ്രത്യക്ഷത്തിലുള്ള ആ ഒരു അർത്ഥമായിട്ട് കാണേണ്ടത്. എന്നാൽ ഇതിന് പരോക്ഷമായും ചില അർത്ഥങ്ങളുണ്ട്. അതായത് ഒരു വ്യക്തിക്ക് ആരോഗ്യവും കാര്യപ്രാപ്തിയുമുള്ള ആ ഒരു സമയത്ത് തനിക്ക് പിന്നീട് വരുന്ന, അതായത് വന്നേക്കാവുന്ന കഷ്ടസ്ഥിതിയെ മനസ്സിലാക്കി മക്കളെ പഠിപ്പിച്ച് അവരെ സ്വയം പര്യാപ്തരാക്കുക. അതുപോലെ തന്നെ സ്വയം തൻ്റെ ശാരീരിക മാനസിക ആരോഗ്യം ഇപ്പോഴും പിന്നീടുള്ള കാലങ്ങളിലും അതധികം ചോർന്നു പോകാത്ത രീതിയിൽ സംരക്ഷിക്കുക. ഈ പറഞ്ഞതും ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു അസറ്റ്സ് തന്നെയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ഇവിടെ നമ്മൾ മറക്കാൻ പാടില്ലാത്ത ഒരു സംഗതിയുണ്ട്. അതായത് ഈ ജാത്യാലുള്ളത് തൂത്താൽ പോകില്ല എന്ന് പറയുന്നത് പോലെ നമ്മൾ ഓരോരുത്തരും ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ തലയിലേക്ക് ഓരോ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ വിധി നമ്മൾ അനുഭവിച്ചേ മതിയാകൂ. അതിനെയാണ് ജ്യോതിഷശാസ്ത്രം തലവിധി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു വ്യക്തി എത്രയധികം ധനവാനാണെങ്കിലും ശരി, ആ വ്യക്തിയുടെ തലയിലെഴുത്ത് പ്രകാരം ആ ജാതകൻ കഷ്ടനഷ്ടങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചേ മതിയാകൂ. ഒരു പക്ഷെ നിങ്ങൾ ഈ ദേശത്തല്ല അന്യദേശത്ത് പോയി നിന്നാലും ശരി, കഷ്ടകാലം നിങ്ങളെ അവിടെ തേടിയെത്തും എന്ന് സാരം. ഈ ഒരു അവസ്ഥയിലാണ് ഒട്ടുമിക്ക ആളുകളെല്ലാം പറയാറുള്ളത്, ഞാൻ എവിടെ പോയിട്ടും ഒരു രക്ഷയും കിട്ടുന്നില്ല, പാപി ചെല്ലുന്നിടം പാതാളം എന്ന പോലെയാണ് എപ്പോഴും കഷ്ടകാലം എനിക്ക് വന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് സാധാരണ അവർ പറഞ്ഞ് നമ്മൾ കേൾക്കാറുള്ളത്. ഇവിടെ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, എന്തുകൊണ്ടാണ് ഈ കഷ്ടകാലം ഇങ്ങനെയുള്ള ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് ജീവിത മാർഗമധ്യേ പ്രത്യക്ഷപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, ഈ നീചഗ്രഹങ്ങളായിട്ടുള്ള ശനി, രാഹു, കേതു, ചൊവ്വ ഈ ക്ഷുദ്രഗ്രഹങ്ങളുടെ ദൃഷ്ടി പതിയുമ്പോഴാണ് പ്രശ്നങ്ങൾ വഷളാകുന്നത്. അപ്പോൾ ഈ പറഞ്ഞത് പ്രകാരം കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരുന്ന 15 നക്ഷത്രക്കാരെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ തുടർന്ന് അങ്ങോട്ട് പറയാൻ പോകുന്നത്. ഇവിടെ ഇപ്പോൾ ഇതിൽ പറയുന്നത് മക്കളും ജീവിത പങ്കാളിയും നിങ്ങളെ ഉപദ്രവിക്കും അല്ലെങ്കിൽ ദ്രോഹിക്കുമെന്നല്ല ഇതിൽ പറയാൻ പോകുന്നത്. വാസ്തവത്തിൽ നിങ്ങളുടെ ഈ കഷ്ടകാല സമയത്ത് മറ്റുള്ളവർ നിങ്ങളോട് എന്തെങ്കിലും വൈരാഗ്യം വെച്ച്, അതായത് അവർ മനസ്സറിഞ്ഞ് പെരുമാറുന്നതല്ല, പകരം നിങ്ങളുടെ ജാതക ദോഷം കൊണ്ട് അവരുടെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് ദ്രോഹം ഏൽക്കേണ്ടി വരുന്നു എന്ന് പറയുകയാണ് ഇതിൽ കൂടുതൽ ശരി. അല്ലാതെ അവർ മനഃപൂർവ്വം ചെയ്യുന്നതായിട്ട് ഒരിക്കലും കരുതരുത്. അപ്പോൾ പിന്നെ ഇതിന് പരിഹാരമായി എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ അതിന് വളരെ ഉത്തമമായിട്ടുള്ള പരിഹാരമാർഗങ്ങളുണ്ട്. അത് ഈ വീഡിയോയുടെ അവസാനം വ്യക്തമായി തന്നെ പറയാം.
അതിനു മുൻപായി ആ 15 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും ഏതൊക്കെ രീതിയിലാണ് ഈ 15 നക്ഷത്രക്കാർക്കും നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ നിന്നും അല്ലെങ്കിൽ മക്കളിൽ നിന്നും ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വരുന്നതെന്നും പറയാൻ പോവുകയാണ്. അപ്പോൾ അത് പ്രകാരം ഈ പറഞ്ഞ 15 നക്ഷത്രക്കാരിൽ വെച്ച് ഏറ്റവും ആദ്യമായി വരുന്ന നക്ഷത്രം ഭരണി നക്ഷത്രം. വാസ്തവത്തിൽ നിങ്ങൾ ഈ ഭരണി നക്ഷത്രക്കാർ വളരെ നിഷ്കളങ്കരായ മനസ്സിനുടമകളാണ്. പ്രത്യേകിച്ചും ഇതിൽ ഒരു കുടുംബിനിയായ ജാതകയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ കുട്ടികളുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ അപ്പോൾ തന്നെ അവരെ ചോദ്യം ചെയ്യുന്ന ആ ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങൾ ഭരണി നക്ഷത്രക്കാരുടേത്. ഇത് ഈ പറഞ്ഞ ഈ രണ്ടുപേരുടെ കാര്യത്തിൽ മാത്രമല്ല, ആ കുടുംബത്തിലെ മറ്റാരുടെ ഭാഗത്തു നിന്നും ഒരു തെറ്റ് കണ്ടാലും ശരി നിങ്ങളതിനെ തത്സമയം ചോദ്യം ചെയ്യും. ഇനിയിപ്പോൾ ഇതല്പം വൈകിട്ടാണെങ്കിൽ പോലും ആ ഒരു പ്രശ്നത്തിൻ്റെ ചൂടാറുന്നതിന് മുൻപ് നിങ്ങൾ അവരോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കും. ഈ പറഞ്ഞ വിധമാണ് നിങ്ങളുടെ ആ ഒരു സ്വഭാവ പ്രകൃതമായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രത്യേകത നിങ്ങളിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ശത്രുത മറ്റുള്ളവരിൽ നിന്നും വന്നു കിട്ടാനുള്ള പ്രധാന കാരണമായിട്ടാണ് നിങ്ങൾ ഈ പ്രവണതയെ കാണേണ്ടത്. ഇത് പറയാൻ കാരണം, നിങ്ങൾ മറ്റുള്ളവരുടെ നന്മ ഉദ്ദേശിച്ചാണ് അവരോട് ഈ പറയുന്നതെങ്കിലും മറ്റുള്ളവർ നിങ്ങളെ ഒരു ശത്രുവിനെ പോലെയാണ് കാണുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ വളരെയധികം ദ്രോഹങ്ങളും കുത്തുവാക്കുകളും നിങ്ങൾക്ക് മക്കളിൽ നിന്നോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയിൽ നിന്നോ അനുഭവിക്കാൻ യോഗമുണ്ടായിത്തീരും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു സൗഭാഗ്യമായിട്ട് കാണുന്നത്, ഏതൊരവസ്ഥയിലും നിങ്ങൾക്ക് ദൈവം തുണയായിട്ട് വരുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. കാരണം അത്രയധികം ഈശ്വരാനുഗ്രഹമുള്ളൊരു നക്ഷത്രമാണ് ഈ പറഞ്ഞ ഭരണി നക്ഷത്രം. പക്ഷേ നിങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ ഏറെക്കുറെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ തന്നെയും പിന്നീട് ഈ പറഞ്ഞ മക്കൾ അല്ലെങ്കിൽ ജീവിത പങ്കാളി നിങ്ങളുടെ ഭാഗത്ത് ആ നന്മ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടുത്ത് വന്ന് മാപ്പ് ചോദിക്കും. കാരണം വളരെയധികം ആളുകളുടെ ജീവിത അനുഭവങ്ങൾ പരിശോധിച്ചാൽ അങ്ങനെ തന്നെയാണ് കണ്ടിരിക്കുന്നത്. പക്ഷേ അത് അല്പം വൈകിയായിരിക്കും എന്ന ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഭരണി നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങളെല്ലാം അവസാനം ഒന്നിച്ച് പറയാം. ഒരു പ്രധാനപ്പെട്ട കാര്യം ഒന്നിവിടെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഇന്നിപ്പോൾ 2025 ആണ്ട് ഫെബ്രുവരി മാസം 21-ാം തീയതി വെള്ളിയാഴ്ച. വരുന്ന തിങ്കളാഴ്ച മുതൽ നവഗ്രഹ ഹോമം മാർച്ച് മാസം ആദ്യം വരെ ഉണ്ടായിരിക്കും. അതായത് 9 ദിവസം നീണ്ടു നിൽക്കുന്ന നവഗ്രഹ ഹോമം തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്യും എന്ന് ചുരുക്കം. അതിലേക്ക് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഉൾപ്പെടുത്താനായാൽ, അതായത് ഇതിൽ പറയാൻ പോകുന്ന 15 നക്ഷത്രക്കാർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും ഇതിൽ പേരും ജന്മനക്ഷത്രവും ചേർക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വരും ദിവസങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് വളരെ വലിയ കുറവ് തീർച്ചയായിട്ടും ഉണ്ടായിക്കിട്ടും.
അപ്പോൾ അതുകൂടി കണക്കിലെടുത്താണ് ഇന്നിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇവിടെ ചെയ്യാനായിട്ടുള്ള ഒരു പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ ഈ പൂജയിലേക്ക് പേര് ചേർക്കേണ്ടവർ നിങ്ങളുടെ പേരും നാളും അതും അതിനോടൊപ്പം നിങ്ങൾക്ക് മാറിക്കിട്ടേണ്ട ആ പ്രശ്നം എന്താണോ അതും കൂടി ചേർത്ത് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് എഴുതിയെടുത്ത് ക്രമമായിട്ട് പൂജയിൽ ഉൾപ്പെടുത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ശരി, അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഈ മക്കളിൽ നിന്നും പങ്കാളിയിൽ നിന്നും അവഗണന അനുഭവിക്കേണ്ടി വരുന്ന 15 നക്ഷത്രക്കാരിൽ രണ്ടാമതായിട്ട് വരുന്നത് കാർത്തിക നക്ഷത്രക്കാരാണ്. ഈ കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ മക്കളുടെ പെരുമാറ്റ ദൂഷ്യം ഇവരെ വളരെയധികം വ്യാകുലപ്പെടുത്തുന്നുണ്ട്. ഇത് പറയാൻ കാരണം ഇവർക്ക് ജീവിത പങ്കാളിയെ പറ്റിയുള്ള വ്യാകുലതയേക്കാൾ കൂടുതൽ മക്കളെ പറ്റിയുള്ള ദുഃഖമാണ്. ഇതിവിടെ എത്ര കൃത്യമായിട്ട് പറയാൻ കാരണം പലവിധ വഴിപാടുകളും ഇവർ കഴിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇവരെ കൊണ്ടാകുന്ന രീതിയിൽ ഇവർ മക്കളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. പക്ഷേ എന്ത് ചെയ്തിട്ടും ഫലമില്ലാത്തൊരവസ്ഥയാണ് ഇവർ അനുഭവിക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെ മക്കളിൽ നിന്നും സ്വന്തം മാതാവാണ് അല്ലെങ്കിൽ പിതാവാണ് എന്നുള്ള ആ ഒരു പരിഗണന പോലും കൊടുക്കാത്ത, അതായത് കിട്ടാത്ത ചില അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു പ്രത്യേക കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നിങ്ങളൊരു സ്ത്രീ നക്ഷത്ര ജാതയാണെങ്കിലും അല്ലെങ്കിൽ പുരുഷ നക്ഷത്ര ജാതകനാണെങ്കിലും ശരി, വയ്യാതാകുമ്പോൾ അല്ലെങ്കിൽ പ്രായമാകുന്ന ആ ഒരു സമയത്ത് ഇങ്ങനെയൊരവസ്ഥ നിങ്ങൾ ആ സമയം തരണം ചെയ്യേണ്ടി വരുമെന്നാണ് അപ്പോഴുള്ള ഗ്രഹനില പ്രകാരം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതാണ് കാർത്തിക നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള അവസ്ഥയായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കും ഇതിൽ അവസാനം പറയാൻ പോകുന്ന പരിഹാര ക്രിയകൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ചെയ്യിക്കുക, അല്ലെങ്കിൽ ഇവിടെ പേരും നാളും നടന്നു കിട്ടേണ്ട കാര്യങ്ങളും പറഞ്ഞാൽ വരുന്ന 9 ദിവസത്തെ നവഗ്രഹ പൂജയിൽ ഉൾപ്പെടുത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ വരും മാസങ്ങളിലും ഇതുപോലെ നിങ്ങൾക്ക് പേരും ജന്മനക്ഷത്രവും പൂജയിൽ ഉൾപ്പെടുത്താം. ഇനി ഈ പറഞ്ഞ 15 നക്ഷത്രക്കാരിൽ അടുത്തതായിട്ട് വരുന്നത് മകീര്യ നക്ഷത്രമാണ്. ഈ മകീര്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവർക്ക് ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മക്കളുടെ ഭാഗത്തു നിന്നോ അതിനീചമായിട്ടുള്ളതോ അല്ലെങ്കിൽ അതിക്രൂരമായിട്ടുള്ളതോ ആയ സമീപനമാണ് പലപ്പോഴായി ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. പക്ഷേ ഈശ്വരാധീനം കൂടുതലുള്ളതിനാൽ അവസാനം ഇവരുടെ ഭാഗം തന്നെ ജയിക്കുന്നതായിട്ടാണ് ഇവരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് മക്കൾ ക്ഷമ പറഞ്ഞ് ഇവരുടെ കാൽക്കൽ നമസ്കരിക്കുന്ന ഒരവസ്ഥ പിന്നീടുള്ള വർഷങ്ങളിൽ ഉണ്ടായിത്തീരും. എന്നാലും ജീവിതത്തിലുടനീളം വളരെയധികം കുത്തുവാക്കുകൾ ഇവർ സഹിക്കേണ്ടതായിട്ട് വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത്തരം കാര്യങ്ങളാണ് മകീര നക്ഷത്രക്കാരെ ഓർമ്മപ്പെടുത്താനുള്ളത്. നിങ്ങൾക്കുള്ള പരിഹാരങ്ങളും ഏറ്റവും അവസാനം ഒന്നിച്ചു പറയാം. മക്കളിൽ നിന്നും പങ്കാളിയിൽ നിന്നും അവഗണന അനുഭവിക്കേണ്ടി വരുന്ന 15 നക്ഷത്രക്കാരിൽ വെച്ചിട്ട് അടുത്തതായിട്ട് വരുന്ന നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്.
നിങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ നിങ്ങൾ മക്കൾക്ക് വേണ്ടി തന്നെയാണ് ജീവിക്കുന്നതെന്ന് പറയുകയാണ് കൂടുതൽ ശരി. ഇത് പറയാൻ കാരണം, നിങ്ങൾ എത്ര കഷ്ടപ്പാടും ദുരിതങ്ങളും സഹിച്ചാണെങ്കിലും ശരി, മക്കളെ വിശപ്പറിയാതെ വളർത്തിക്കൊണ്ടുവരുന്നൊരു മാനസികാവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. എന്നാൽ ഇത് തിരിച്ചറിയാൻ മക്കൾക്കാകുന്നില്ല. മക്കൾ നിങ്ങളോട് ഒരു ശത്രുവിനെ പോലെയാണ് പല അവസരങ്ങളിലും പെരുമാറി വരുന്നത്. അല്ലെങ്കിൽ ഭാവിയിൽ അങ്ങോട്ട് പെരുമാറാൻ പോകുന്നത് ഈ പറഞ്ഞ വിധമായിരിക്കാം. പക്ഷെ ഇത് അവരുടെ തെറ്റായിട്ട് കണ്ടിട്ട് കാര്യമില്ല. അവരുടെ ഗ്രഹനില പ്രകാരം നീചഗ്രഹങ്ങളുടെ ദൃഷ്ടി വളരെയധികം അവരെ ബാധിക്കുന്നത് കൊണ്ടാണ് ആ ഒരു സമയത്ത് മാത്രം ഇതുപോലുള്ള ഒരു സ്വഭാവ ദൂഷ്യങ്ങൾ അവർക്കുണ്ടാകുന്നത്. എന്നാൽ ഇതിൽ ചില ആളുകൾക്ക് ഇതിൽ നിന്ന് നേരെ വിപരീതമായിട്ടുള്ള നല്ല അനുഭവങ്ങളും ഉണ്ടാകാം. അതിനുള്ള കാരണം എന്തെന്നാൽ, തൽക്കാലം മക്കൾക്ക് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ട്. എന്നാൽ അത് കഴിയുമ്പോൾ ഈ പറഞ്ഞ രീതിയിൽ അവർ പെരുമാറാൻ തുടങ്ങും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, വളരെ ലളിതമായിട്ടുള്ള പരിഹാര ക്രിയയിലൂടെ നമുക്കിതിൻ്റെ കാഠിന്യം കുറച്ചെടുക്കാൻ സാധിക്കും. അത് നിങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ ഏറ്റവും അവസാനം പറയാം. ഈ 15 നക്ഷത്രക്കാരിൽ ഇനി അടുത്തതായിട്ട് വരുന്നത് പുണർതം നക്ഷത്രക്കാരാണ്. ഈ പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, നിങ്ങളുടെ അകമഴിഞ്ഞ സ്നേഹമാണ് നിങ്ങൾക്ക് വിനയായി തീരുന്നത്. അതായത് നിങ്ങൾ എത്രയധികം മക്കളെയോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയോ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ, മക്കൾക്ക് അല്ലെങ്കിൽ ആ ജീവിത പങ്കാളിക്ക് അതിൻ്റെ 10-ലൊരംശം പോലും സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു തരാൻ ആകുന്നില്ല. എന്ന് വെച്ചാൽ എത്ര പറഞ്ഞാലും അനുസരിക്കാത്തൊരു സ്വഭാവ പ്രകൃതം മക്കളിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എത്ര ആവർത്തി നിങ്ങളുടെ ഭാഗം വിശദീകരിച്ചിട്ടും നിങ്ങളെ മനസ്സിലാക്കാത്തൊരു ജീവിത പങ്കാളിയാണ് നിങ്ങളുടേത്. ഇവിടെ നിങ്ങൾ ഈ മക്കളുടെ നന്മയെ ആഗ്രഹിച്ച് അവർക്ക് വേണ്ടിയിട്ട് ശരിയായ വഴി പറഞ്ഞു കൊടുത്താലും അവർ തെറ്റായ വഴിയിൽ കൂടി മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. ഇതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം മനോവേദന അനുഭവിക്കുന്നുണ്ട്. പക്ഷെ കാലാന്തരത്തിൽ, അതായത് പ്രായമാകുമ്പോൾ നിങ്ങളെ തീർച്ചയായും മക്കൾ അംഗീകരിക്കും. അതിനുശേഷം മാത്രമേ സമാധാനപൂർണമായിട്ടുള്ളൊരു ജീവിതം നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഈ 15 നക്ഷത്രക്കാരിൽ അടുത്തതായിട്ട് വരുന്നത് ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്രക്കാരുടെ മക്കളായാലും പങ്കാളിയായാലും ശരി, നിസ്സംശയം പറയാം, നിങ്ങളോട് യാതൊരുവിധ കോംപ്രമൈസിനും ഇവർ തയ്യാറല്ല. എന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ നിങ്ങളെ അവർ ഒരു ക്രിമിനലിനെ കാണുന്നത് പോലെയാണ് കാണുന്നത്. അതായത് അവരുടെ നമ്പർ 1 ശത്രു അമ്മയാണ് അല്ലെങ്കിൽ അച്ഛനാണെന്നുള്ള ആ ധാരണയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷേ കാലാന്തരത്തിൽ ഇത് തീർച്ചയായിട്ടും വ്യത്യാസം വരുമെന്ന ഒരു കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തുകൊണ്ടെന്നാൽ അവർക്ക് തന്നെ ആ ഒരു സമയമാകുമ്പോൾ, അതായത് ആ പ്രായമാകുമ്പോൾ അല്ലെങ്കിൽ ആ ഗ്രഹനിലയിലേക്ക് വരുമ്പോൾ അവർക്ക് തന്നെ തോന്നിത്തുടങ്ങും ഈ മാതാപിതാക്കൾക്ക് തന്നോടുള്ള വാത്സല്യം അത് എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് അപ്പോഴേ അവർ മനസ്സിലാക്കിയെടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ചില സംഭവങ്ങൾ അല്ലെങ്കിൽ അവസരങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സംജാതമായി തീരും. അങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്.
അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ തീർച്ചയായിട്ടും മക്കൾക്ക് വീണ്ടും വിചാരമുണ്ടാകും. അതുകൊണ്ട് തന്നെ അല്പം വൈകിയാണെങ്കിലും ശരി ആശ്വാസം നിങ്ങൾക്ക് വന്നു ചേരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് ഈ പരിഹാര പൂജകൾ ചെയ്ത് ഈ പറഞ്ഞ പ്രശ്നങ്ങളിലെല്ലാം നല്ലൊരു ആശ്വാസം കണ്ടെത്തി മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾക്കുള്ള പരിഹാരങ്ങളും ഏറ്റവും അവസാനം പറയാം. ഇനി 15 നക്ഷത്രക്കാരിൽ അടുത്തതായിട്ട് വരുന്നത് ഉത്രം നക്ഷത്രം. ഈ ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ മക്കൾ എന്ത് ചെയ്താലും നിങ്ങളത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. കാരണം മക്കളോടുള്ള വാത്സല്യം നിങ്ങൾക്ക് അത്രയധികമുണ്ട്. നിങ്ങൾക്ക് അവരോടുള്ള വാത്സല്യം ഇത്ര അധികമുള്ളത് കൊണ്ട് തന്നെ അവരോട് എതിർത്ത് പറയാനും നിങ്ങൾക്ക് സാധിക്കില്ല. ഈ വാത്സല്യം എന്ന് പറഞ്ഞാൽ ചെറിയ തോതിലുള്ളതല്ല, അമിതമായിട്ടുള്ള വാത്സല്യം കാരണം മക്കൾ തെറ്റായ പ്രവൃത്തി ചെയ്താലും അവരെ വഴക്കു പറയാതെ കാര്യങ്ങൾ സോൾവ് ചെയ്ത് എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇത് അവർക്കൊരു തണലായി മാറിയിരിക്കുകയാണ് എന്ന് പറയുകയാണ് കൂടുതൽ ശരി. അതായത് ഇതിൻ്റെ ഫലമായിട്ട് എത്ര പറഞ്ഞാലും മക്കൾ അനുസരണ കാണിക്കാണ്ട് വരിക, തെറ്റായിട്ടുള്ള കൂട്ടുകെട്ടുകളിൽ ചെന്ന് വീഴുക, അതുപോലെ തന്നെ അസമയങ്ങളിൽ വീട്ടിൽ കയറി വരിക, ഇങ്ങനെയുള്ള ഒന്നോ അല്ലെങ്കിൽ ഒന്നിലധികമോ സംഭവങ്ങൾ ജീവിതത്തിൽ കാണാം. പക്ഷെ ഭാവിയിൽ തീർച്ചയായിട്ടും വ്യത്യാസങ്ങൾ വരും. അങ്ങനെയാണെങ്കിൽ തന്നെയും ഇതിന് തീർച്ചയായിട്ടും പരിഹാരമുണ്ട്. ആ പരിഹാരങ്ങളെക്കുറിച്ച് ഏറ്റവും അവസാനം ഒന്നിച്ച് പറയാം. ഇനി 15 നക്ഷത്രക്കാരിൽ വെച്ച് അടുത്തതായിട്ട് വരുന്നത് ചിത്തിര നക്ഷത്രം. ഈ ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവർക്ക് മക്കളിൽ നിന്നും യാതൊരുവിധ സമാധാനവും സന്തോഷവും കിട്ടാൻ സാധ്യതയില്ല. എന്നാൽ ഇതിൽ വളരെ കുറച്ച് നക്ഷത്ര ജാതകർക്ക് മാത്രമേ ഇതിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള അനുഭവം കിട്ടാറുള്ളൂ. അങ്ങനെയുള്ള ആ മക്കൾ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുള്ളവരാണ്. ഇത് പറയാൻ കാരണം ഇവരുടെ ദശാനാഥനും കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹവും ലഗ്നാധിപനും വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഇവർക്ക് നല്ല സമയമാണ്. അതുകൊണ്ട് മക്കളിൽ നിന്നും നിങ്ങൾക്ക് ഉപദ്രവങ്ങളില്ല. എന്നാൽ ഗ്രഹസ്ഥിതി മാറുമ്പോൾ ഈ പറഞ്ഞതുപോലെ നേരെ വിപരീതമാകാനും മതി. പക്ഷെ ഇങ്ങനെയുള്ള ഈ ഒരു അവസ്ഥയിൽ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഈശ്വരനൊരു തുണയായി മാറുന്ന ഒരു രംഗമാണ് നമ്മൾ പൊതുവെ കാണാറുള്ളത്. അതായത് കൃത്യമായ ക്ഷേത്ര ദർശനങ്ങൾ നിങ്ങൾ നടത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹം ഈ പറഞ്ഞ കഷ്ടകാല സമയത്ത് നിങ്ങൾക്ക് അവിടെ ഒരു തുണയായിട്ട് മാറും. അതുപോലെ തന്നെ ഇതിൽ ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ യാതൊരു കാരണവശാലും മക്കളെ നിയന്ത്രിക്കാൻ ശ്രമിക്കരുത്. അതായത് മുതിർന്ന മക്കളാണ് നിങ്ങളുടെ മക്കളെങ്കിൽ അവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇത് പറയാൻ കാരണം അത് വലിയ ഒച്ചപ്പാടിലേക്കോ അല്ലെങ്കിൽ ബഹളത്തിലേക്കോ നീങ്ങാനുള്ള സാധ്യതയാണ് അവരുടെ ഗ്രഹനില വെച്ച് നോക്കുമ്പോൾ പറയാൻ സാധിക്കുന്നത്.
പക്ഷെ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. കാരണം കാലാന്തരത്തിൽ നിങ്ങളുടെ മുന്നിൽ മക്കൾ വന്ന് മുട്ടുകുത്തും. അങ്ങനെയാണ് കാണുന്നത്. ക്ഷമ പറഞ്ഞുകൊണ്ട് സാഷ്ടാംഗം വീണ് മാതാപിതാക്കളുടെ ആ മൂല്യം എന്താണെന്ന് അപ്പോഴാണ് അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ഇങ്ങനെ വളരെ കഷ്ടത അനുഭവിക്കുന്ന സമയങ്ങളിൽ ഈ പറഞ്ഞതുപോലെയുള്ള പരിഹാരങ്ങൾ ചെയ്താൽ താൽക്കാലികമായി ആശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇനി 15 നക്ഷത്രക്കാരിൽ അടുത്തതായിട്ട് വരുന്ന നക്ഷത്രം അനിഴം നക്ഷത്രം. വാസ്തവം പറഞ്ഞാൽ ഈ അനിഴ നക്ഷത്രക്കാർ മക്കളെ ഒരു സുഹൃത്തിനെ പോലെയാണ് കാണേണ്ടത്. അതായത് നിങ്ങളുടെ മക്കൾ പ്രായപൂർത്തിയായ മക്കളാണെങ്കിൽ അവരെ നിങ്ങൾ തല്ലാനോ വഴക്കു പറയാനോ പോകുന്നതിന് പകരം അവരൊരു സുഹൃത്തിനെ പോലെ കണ്ടാൽ വീട്ടിൽ ഒച്ചപ്പാടും ബഹളങ്ങളുമൊന്നുമില്ലാതെ വളരെ സ്മൂത്തായിട്ട് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമുക്കിവിടെ ഗ്രഹനില പ്രകാരം പറയാൻ സാധിക്കുന്നത്. അല്ലാത്ത പക്ഷം അവരിൽ നിന്ന് മോശം വാക്കുകൾ ശ്രവിക്കാൻ ഇടവരികയും ഒരുപക്ഷെ അത് ചില ആക്രമണങ്ങളിലേക്ക് വരെ ചെന്നുപെടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇതിൽ നിന്നും വളരെയധികം ദുഃഖം നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്നാണ് കാണുന്നത്. ഇനി 15 നക്ഷത്രക്കാരിൽ വെച്ച് അടുത്തതായിട്ട് വരുന്ന നക്ഷത്രം മൂലം നക്ഷത്രം. ഈ മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് മക്കളോടുള്ള അമിതമായിട്ടുള്ള ഇഷ്ടം അത് യഥാർത്ഥത്തിൽ മക്കൾ വളരെ വഷളായി പോകാനുള്ള ഒരു അവസരം അവർക്ക് സൃഷ്ടിക്കുകയാണ്. അതെന്തുകൊണ്ടെന്നാൽ ലാളിക്കുന്നത് അമിതമായി പോകുന്നത് കൊണ്ട് തന്നെ ഈ മാതാപിതാക്കളുടെ ഈ നിസ്സഹായ അവസ്ഥ മക്കൾ വളരെയധികം മുതലെടുക്കുന്നതായിട്ടാണ് അനുഭവത്തിലുള്ളത്. അതായത് കൂടെ കൂടെ ഈ മക്കൾ മാതാപിതാക്കളെ പണം ആവശ്യപ്പെട്ട് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ദ്രോഹിക്കുന്ന ഒരു അവസ്ഥാവിശേഷം ഇവർക്ക് സംജാതമാകും. എന്നാൽ ഇത് എപ്പോഴുമില്ല എന്ന് തന്നെയാണ് ഇവിടെ എടുത്തു പറയാനുള്ളത്. അതെന്തുകൊണ്ടെന്നാൽ ചില ദശാസന്ധികളിൽ മാത്രമേ ഇങ്ങനെയുള്ള ഒരു പ്രശ്നം ഇവരുടെ ഗൃഹത്തിലുണ്ടാകാറുള്ളൂ. എന്നാൽ ആ ദശാസന്ധി അങ്ങോട്ട് മാറിപ്പോയാലോ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അങ്ങനെ അങ്ങോട്ട് കുറേ കാലത്തേക്ക് പോയിക്കോളും. പക്ഷെ ഇങ്ങനെയുള്ള ദശാസന്ധികളിൽ വേണ്ട വിധത്തിൽ നിങ്ങൾ പരിഹാരങ്ങൾ ചെയ്താൽ ഇതിൻ്റെ ആ ആക്രമണം വളരെയധികം കുറച്ചെടുക്കാൻ സാധിക്കും. ഇനി 15 നക്ഷത്രക്കാരിൽ അടുത്തതായിട്ട് വരുന്നത് ഉത്രാട നക്ഷത്രം. ഈ ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മക്കളോടുള്ള അമിത വാത്സല്യം കാരണം മക്കൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും, അതായത് ഇതിൽ പലതും തെറ്റുകുറ്റങ്ങളിൽ പെടുന്നതാണെങ്കിൽ പോലും അവയെ നിങ്ങൾ കണ്ണടച്ച് ശരിവെച്ച്, അതായത് ന്യായീകരിച്ച് നിസ്സാരമാക്കി കളയുന്നത് കൊണ്ട് ക്രമേണ അവരിൽ തെറ്റ് ചെയ്യാനുള്ള ആ ഒരു പ്രവണത അത് ഉണ്ടാക്കി തീർക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയാണ് ഈ പറഞ്ഞ ഉത്രാട നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ മക്കളിൽ നിന്നും ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നത്. അതുമാത്രവുമല്ല, നിങ്ങൾ ഈ പരസ്പരം ജീവിത പങ്കാളിയുടെ കാര്യമാണെങ്കിലും ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ വളരെയധികം ദൈവവിശ്വാസിയായവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ അവസാന നിമിഷങ്ങളിലാണെങ്കിൽ പോലും, അതായത് ജീവിതത്തിൽ ഒരു 65-70 വയസ്സ് പ്രായമാകുമ്പോഴാണെങ്കിൽ പോലും മക്കൾ നിങ്ങളോട് അനുകമ്പ കാണിച്ചു തുടങ്ങുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട.
എന്നാൽ ഇതിനിടയിലുള്ള സമയത്ത് സമാധാനവും സന്തോഷവും വന്നു ചേരണമെങ്കിൽ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് പരിഹാര പൂജകൾ ചെയ്താൽ മതിയാകും. ഇനി 15 നക്ഷത്രക്കാരിൽ അടുത്തതായിട്ട് വരുന്ന നക്ഷത്രം ചതയം നക്ഷത്രം. ഈ ചതയം നക്ഷത്രക്കാർക്ക് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ മക്കൾക്ക് അമിത വാത്സല്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് അനുസരണക്കേട് ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. കൂടാതെ അവരുടെ ജനന സമയത്തുള്ള ഈ നീചഗ്രഹങ്ങളുടെ ദൃഷ്ടിയും കൂടി നോക്കുമ്പോൾ അവരെ അത് വലിയ രീതിയിൽ നെഗറ്റീവായിട്ട് സ്വാധീനം ചെലുത്തും. അതായത് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ പുസ്തകങ്ങൾ തുറക്കുന്ന ആ ഒരു സമയത്ത് തന്നെ അമിതമായിട്ടുള്ള ആലസ്യം അല്ലെങ്കിൽ ഉറക്കം വരിക, ഇനിയിപ്പോൾ അതും അല്ലെങ്കിൽ മറ്റ് ദൃശ്യമാധ്യമങ്ങൾ കാണുവാനായിട്ട് താല്പര്യം പ്രകടിപ്പിക്കുക, അങ്ങനെ അവരുടെ ശ്രദ്ധ ഈ വിദ്യാഭ്യാസത്തിൽ നിന്ന് മാറി മറ്റ് പാഠ്യേതര വിഷയങ്ങളിലേക്ക് തിരിഞ്ഞു പോകാനാണ് യോഗം കാണുന്നത്. പക്ഷേ പേടിക്കേണ്ട കാര്യമില്ല. പറയാൻ കാരണം, ഇങ്ങനെ അല്പദൂരം ഇവർ സഞ്ചരിച്ച് കഴിയുമ്പോൾ, അതായത് ഇങ്ങനെ അങ്ങനെ കുറേ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരികയും നിങ്ങൾ മാതാപിതാക്കളോട് വളരെ ക്രൂരമായിട്ട് പെരുമാറിക്കൊണ്ടിരുന്ന അവസ്ഥാവിശേഷങ്ങളെല്ലാം മാറി നല്ല രീതിയിൽ പെരുമാറാൻ തുടങ്ങും. നിങ്ങൾക്കുള്ള പരിഹാരവും ഏറ്റവും അവസാനം പറയാം. ഇനി ഈ 15 നക്ഷത്രക്കാരിൽ അടുത്തതായിട്ട് വരുന്നത് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. ഈ ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളൊരു തികഞ്ഞ മാതൃഭക്തരാണ്. പക്ഷേ നിങ്ങളുടെ മക്കൾ നിങ്ങളോട് ആ ഭക്തി തിരികെ കാണിക്കുന്നില്ല എന്നതാണ് അതിൻ്റെ ഒരു വാസ്തവം. എന്നാൽ പ്രായമാകുമ്പോൾ, അതായത് നിങ്ങളുടെ ഈ അവസ്ഥ നിങ്ങളുടെ മക്കൾക്ക് വരുമ്പോൾ തീർച്ചയായും അവർ നിങ്ങൾ മാതാപിതാക്കളുടെ വില എന്താണെന്ന് അപ്പോഴേ അവർ മനസ്സിലാക്കുകയുള്ളൂ. നിങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ഇടവേളകളിൽ നിങ്ങൾ ഈ ക്ഷേത്ര ദർശനങ്ങൾ നടത്തി പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അപ്പോഴുള്ള ആ സാഹചര്യം റിക്കവർ ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇനി 15 നക്ഷത്രക്കാരിൽ അവസാനമായിട്ട് വരുന്നത്, അതായത് 15-ാമതായിട്ട് വരുന്ന നക്ഷത്രം രേവതി നക്ഷത്രക്കാർ. ഈ രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ മക്കളെന്ന് പറഞ്ഞാൽ ഇവർക്ക് ജീവനാണ്. അത് കഴിഞ്ഞ് മാത്രമേ ഇവർക്ക് മറ്റെന്ത് കാര്യത്തെപ്പറ്റിയും ചിന്തയുള്ളൂ. അങ്ങനെയാണ് ഇവർ മക്കളെ വളർത്തിക്കൊണ്ടു പോന്നിരിക്കുന്നത്. പക്ഷേ ഇവർ കൊടുക്കുന്ന ഈ ഒരു സ്നേഹം ഈ മക്കളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ ഭൂരിഭാഗം മക്കൾക്കും ഇത് വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അതായത് ഇവർ മാതാപിതാക്കൾക്ക് ഈ സ്നേഹം തിരിച്ചു കൊടുക്കുന്നില്ല എന്നതാണ് ഈ പറഞ്ഞു വരുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള ഈ ജീവിത സാഹചര്യങ്ങളിലെല്ലാം നിങ്ങൾ രേവതി നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ഇഷ്ടദൈവം ഒരു തുണയായി മാറുന്ന ആ ഒരു അവസ്ഥയാണ് അവിടെ സംജാതമാകുന്നത്. എന്നാൽ കാലാന്തരത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാതാപിതാക്കളുടെ ആ ഒരു സ്ഥാനം അതെന്താണെന്ന് നിങ്ങളുടെ മക്കൾ മനസ്സിലാക്കും. അതിനെ തുടർന്ന് തീർച്ചയായിട്ടും അവർ നിങ്ങളെ സംരക്ഷിക്കാൻ തയ്യാറായിത്തീരും. എന്നാൽ ഇതുപോലുള്ള ജീവിത പ്രതിസന്ധികളിൽ നിങ്ങൾ ചില പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ ഇതുപോലുള്ള കൂടുതൽ അക്രമ സ്വഭാവങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കും.
എന്തൊക്കെയാണ് ഈ പറഞ്ഞ പരിഹാര മാർഗങ്ങളെന്നാണ് ഇനി തുടർന്ന് അങ്ങോട്ട് പറയാൻ പോകുന്നത്. ഇതിൽ ഈ പറഞ്ഞ 15 നക്ഷത്രക്കാർക്കും ഈ പരിഹാരങ്ങൾ പൊതുവായിട്ടാണ് നിർദ്ദേശിക്കാനുള്ളതെങ്കിൽ പോലും ഇതിൽ പറയാൻ പോകുന്ന ആ 3 പരിഹാരങ്ങളിൽ ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ രണ്ടോ, ഇനിയിപ്പോൾ അതല്ലെങ്കിൽ ഈ 3 പരിഹാരങ്ങൾ മൊത്തമായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചാൽ അത് ഏറ്റവും അത്യുത്തമമായിരിക്കും. അതായത് വളരെയധികം വ്യത്യാസങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അതിലൊന്ന് തിങ്കളാഴ്ച വ്രതം അല്ലെങ്കിൽ ഷഷ്ടി വ്രതങ്ങൾ എടുക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ പിറന്നാൾ ദിവസവും മക്കളുടെ പിറന്നാൾ ദിവസവും അല്ലെങ്കിൽ ഈ പങ്കാളിയുടെ പിറന്നാൾ ദിവസവും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, ശിവക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലികൾ കഴിപ്പിക്കുക, ഇത് വളരെ ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഈ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സന്താന ഗോപാലാർച്ചന നടത്തുന്നത് വളരെയധികം ഗുണം ചെയ്യും. അതിനോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട മൂന്നാമത്തെ പരിഹാരം എന്ന് പറയുന്നത് ഈ ഗായത്രി മന്ത്രങ്ങൾ വീട്ടിൽ എല്ലാ ദിവസവും പുലർച്ചെ, അതും സൂര്യൻ ഉദിച്ചു വരുന്ന ആ സമയത്ത് ജപിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. ആ ഗായത്രി മന്ത്രത്തിനെക്കുറിച്ച് ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഉചിതമായത് ഏതോ അത് നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പരിഹാരം പറയാനുള്ളത്, എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഈ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ അത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ശനിയാഴ്ച ദിവസങ്ങളിൽ ഇവിടെ കമൻറ്റ് ബോക്സിൽ തന്നാലും മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.